മുഖ്യ പ്രഭാഷകൻ, അതുപോലെ ജനഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ പാർട്ടിയുടെ സാരഥികളെ, സഹാക്കളെ, വേദിയിലും സദസ്സിലിരിക്കുന്ന സഹൃദയരെ, അനുഭാവികളെ, നമ്മളിന്ന് വളരെ വേദനയോടുകൂടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ ശ്രീ VS Achuthanandan അവരുടെ വേർപാടിൽ വല്ലാത്ത വേദനയിൽ കഴിഞ്ഞുകൂടുന്ന ഈ നിമിഷത്തിൽ അദ്ദേഹത്തെ അനുശോചന അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുക എന്നത് വല്ലാത്തൊരു വിഷമകരമായ കാര്യമാണ്. സത്യത്തിൽ ഇപ്പോൾ ഈ മൈക്കിലൂടെ വാക്കുകളുടെ ഒഴുക്ക് അത് പുറത്തു വരാൻ പറ്റാത്ത തരത്തിലുള്ള വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഓർക്കുന്ന VS Achuthanandan ഇന്നലെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു, ശ്രീനിവാസനും VS അച്യുതാനന്ദനും തമ്മിലിരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യം. VS Achuthanandan അദ്ദേഹം പറയാണ്, ഈ നിറത്തിലും ഇങ്ങനെ സ്റ്റാറായി നിൽക്കാൻ പറ്റിയത് വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ശ്രീനിവാസൻ ചോദിക്കുന്നത്, ഞാനെന്താ അത്ര മോശമാണോ? അല്ല, പാൽ പോലെ വെണ്ണയുള്ള ആളുകളുടെ കൂടെ നിന്ന് ഇത്ര സ്റ്റാറായത് വലിയ കാര്യമായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് സിനിമയെക്കുറിച്ചുള്ള അച്യുതാനന്ദൻ്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിനെക്കുറിച്ച് പറയുകയാണ്. ഒരുപാട് ജനങ്ങളെ ഏറെ സ്നേഹിച്ച ഒരു നേതാവ്, ഇത്രമാത്രം ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തൊരു വ്യക്തി ഉണ്ടോ എന്ന് സംശയിക്കും. കാരണം മരണത്തിൽ ജനസഹസ്രാബ്ദമാണ് പാതയോരങ്ങളിൽ ഒരു നോക്ക് കാണാൻ വേണ്ടി നിന്നത്. ജനങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച, കർഷകർക്ക് വേണ്ടി തൻ്റെ ജീവിതത്തിൻ്റെ ചോരയും നീരും ഒഴിഞ്ഞു വെച്ച പുന്നപ്ര സമരം, കൃഷ്ണപിള്ളയുമായുള്ള പരിചയം, ജയിൽവാസം അനുഷ്ഠിച്ചത്, ക്രൂരമായ പീഡനങ്ങൾ, സമര പോരാട്ടത്തിൻ്റെ നെടുന്തൂണായി നിന്ന നായകനെയാണ് ഇന്ന് കേരളക്കരയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനിയൊരു സമരമുഖത്തേക്ക് ഇത്ര വീറിട്ടുള്ളൊരു നായകൻ ജനതയ്ക്കില്ലാതെ പോയിരിക്കുകയാണ്. അപ്പം ഈ ഒരു വിഷമമുള്ള സമയത്ത് കൂടുതലായി ഒന്നും പറയുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും മതി വരില്ല. അദ്ദേഹത്തിൻ്റെ വീരചരിത്രം കേരളത്തിൻ്റെ ഓരോ ജനഹൃദയത്തിലും താളിട്ട് ഉറപ്പിച്ചിരിക്കുന്ന മഹനീയമായ വീരോതിഹാസങ്ങളാണ്. അതിനെ അയവിറക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. എങ്കിലും ഈ ഒരു അനുശോചന സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ അനുശോചന പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കാൻ. നന്ദി, നമസ്കാരം.